മാമനെങ്ങനെ അറിയാം നമ്മളിവിടെ ഉണ്ടെന്ന്? മാമനെങ്ങനെ അറിയാം? അമ്മ പറഞ്ഞു കൊടുത്തോ?
ഇല്ല.
പറഞ്ഞേ?
ഇല്ല.
ആ, എന്നാ കുഴപ്പമില്ല, ടാറ്റ.
അല്ല, അമ്മ എവിടെ നിൽക്കാന്ന് ജാനിക്കുട്ടിയോട്.
അന്നേ അവിടെ നിക്കിപ്പോ.
റോഡ് വാർക്കാൻ അവിടെ മെറ്റിലൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്.
ഹലോ, നമ്മുടെ പ്രിയങ്ങൾ എല്ലാ ദിവസവും കാണാൻ പറ്റിയില്ല, കൊറേ ദിവസമായി കണ്ടിട്ട്. ഞങ്ങളിപ്പോ ശനിയാഴ്ച വരുവേ, അങ്ങോട്ട് കിടക്കാം.
അടടി, ഇവിടെ വന്ന് എന്റെ ഉടുപ്പേ മുഖം തുടയ്ക്കുന്നടി.
അയ്യോ,
എന്തുവാ? ആ ആ ആ ആ കേറിയിരിക്കെ.
പായ്ക്കൊക്കെ എടുത്ത് തരുവാ.
വീഴല്ലേ വീഴല്ലേ. പൊന്നോ, മുടി വെട്ടിച്ചോ? ഏ, ആ, ആരാ മുടി വെട്ടിച്ചേ? ആരാ? കുക്കുവോ? അവിടെ വെക്കളെ, മാമിക്ക് വേണ്ടായിരുന്നു. കൊള്ളാല്ലേ ജാനിക്കുട്ടി ഉണ്ടാക്കിയ ബാഗ്?
മാമി, ഫ്രണ്ട് വശം കാണിക്കും മാമി. അതല്ല, അതിന്റെ.
ആരാ, മാമിയാ? കൊള്ളാം.
അതിന്റെ ഇടയ്ക്ക് രാമ എന്റെ കൂടെ വന്ന് അതും ഇതും പിറകെയൊക്കെ എടുക്കുമായിരുന്നു.
ബാപ്പ.
നമ്മുടെ കുഞ്ഞുമുത്ത്, നമ്മുടെ കുഞ്ഞുമുത്ത് ഇവിടെ ഇരിക്കുന്നുണ്ടോ? കുഞ്ഞുമുത്തേ, രാമ ചിച്ചേ, രാമ ഹായ് പറഞ്ഞേ. രാമ, രാമ, രാമ ഹായ് പറഞ്ഞേ. ഹായ് ഹായ് ഇങ്ങനെ.
അയ്യോ, വീഴും. അപ്പുറത്തൂടെ ഇറങ്ങും.
മാമി, ഞങ്ങൾ ഇന്നലെ ഭൂതത്തിനെ കണ്ടു, പ്രേതത്തിനെ കണ്ടു മാമി.
പറഞ്ഞു മോന് കുഞ്ഞോന്റെ മുടി വെട്ടിയെന്നൊക്കെ. മാമി മോനുകുട്ടനെ കൊണ്ട് മുടി വെട്ടിക്കാൻ പോയതാ. മാമനാണ്ട് അവിടെ വന്നിരിക്കുന്നു. എന്നോട് പറഞ്ഞു പോക്കോളാൻ അങ്ങോട്ട്. ആ. ഏ, ഇല്ല, റേഷൻ കട പോയില്ല. അവിടെ ഇരിക്കുവോ മുടി വെട്ടാൻ. അയ്യോ.
പരീക്ഷയുടെ മാർക്കാട്ടോ ഇന്നത്തേതും.
അല്ല, ഇത് ഇന്നലത്തെ.
ആ, ഇത് ഇന്നലത്തേത്. മറ്റേതോ?
മറ്റേത് ഇന്നത്തെ.
അത് ഇത് ഇന്നത്തെ കണ്ടോ.
ഇത് വലിയ മാർക്കായിരുന്നു. ടീച്ചർ ബോർഡ് ഈ ആനിമൽസിന്റെ പേര് എഴുതിയിടും. ഞാൻ നമ്മൾ ഇത് എഴുതണം അതിനെ കുറിച്ചുള്ള.
ആ ആ ആ ആ ആ
ഇതാണ്ട ഞാൻ കുക്കമ്മ കാണുന്നില്ല. എന്താണ്ട കുക്കമ്മ പറയാ ഞാൻ കോപ്പി അടിച്ചില്ല.
പഠിപ്പിച്ച് വിട്ടതാ.
ഞാൻ അങ്ങനൊക്കെ പറയുന്നേ കുഞ്ഞു പഠിച്ചെഴുതുമ്പോ.
ഇത് ഞാൻ പറഞ്ഞില്ല, ഡിറ്റേഷന്റെ കാര്യം പറഞ്ഞത്.
വേണ്ട മമ്മി. അയ്യോ.
രാവിലെ ഇവിടെ ഇരുത്തി പഠിപ്പിച്ചു.
എന്തോ മക്കളെ?
ആ പഴം പോയി.
EVS പാടാന്ന് പറഞ്ഞിട്ട്
ആ.
എന്തോ?
ഇട്ടോണ്ട് ചാടി.
മാമി, ഇവൻ എപ്പോഴും മാമി.
കൂട്ടം.
മീൻകറി ഇരിപ്പുണ്ട്, മെഴുക്കുവരട്ടിയും.
ആ.
ഇതാണ് എന്റെ കലാബോധം.
ഇന്നത്തെ അനുഭവം. ആ പത്രം ഇങ്ങെടുത്ത്, ആ പത്രം പേപ്പർ ഇങ്ങെടുത്ത്.
ചെല്ലു മോനെ.
അത് പ്രേരണത്തിന് വെച്ചതാ.
ഇതെല്ലാം ജാനിക്കുട്ടിയുടെ വരകളാണ് കേട്ടോ.
ഇതെന്റെ കൂട്ടുകാരിയാണ്.
ആ.
ഈ പാത്രം.
ഇത് എന്തോ ദേവിക, ഇത് ഭാഗ്യ, ഇത് ഞാൻ, ഇത് പിന്നെ ഒരു പ്രേത തുന്തും സമൂറ
ഇത്
കാപ്പുച്ചീന മാത്തീന.
ഒന്ന് കുളിക്കുന്നു.
ആരാ അത്? ആരാ അത്? ചേച്ചിയാന്നോ?
ചേച്ചിമാരെന്ന്. ഇവല്ലേ മാമി?
കുഞ്ഞോ ഇന്ന് വീണോ? കുഞ്ഞോ ഇന്ന് വീണോ മക്കളെ? മുട്ടിയോ?
ആ, ഇന്ന് ഇവിടെ വീണു, ഇന്ന് വീണു.
അങ്ങനെയാന്നോ വീണേ? എന്നിട്ട് കാല് മുട്ടിയേ എങ്ങനാ? കാലെവിടാ മുട്ടിയേ? എവിടാ മുട്ടിയ കാല്? ഏ? വീണിങ്ങനെ കിടക്കുമായിരുന്നു.
ഓ ഇത് ഉണ്ടോ? ഡെമോയും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇങ്ങനാണ് കുഞ്ഞു വീണത്. ഇനി എവിടാ മുട്ടിയെന്ന് പറഞ്ഞേ.
മാമി തലയെ മുട്ടി, കയ്യും മുട്ടി.
അയ്യോ, ഞാൻ എന്റെ ബോർഡ് എവിടെ?
അതുകൊണ്ട് ആ കല്ലില്ലേ അവിടെ ഇങ്ങോട്ട് ഇറങ്ങി വീണ ആ തടി പോലെ ഇങ്ങനെ വന്നിട്ട് ഒരു താഴെ
ഉം. ആ.
അതാണോ ഇത് അവരെ ഇരിക്കുന്നേ?
ഇങ്ങനെ കല്ലില്ലേ,
ഞാൻ ഇവനോട് കൊണ്ട്
ആ കല്ലില്ലേ മാമി?
ഏ, അയ്യോ മുറിഞ്ഞടി കാല് കേട്ടോ.
ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം മാമിയെ.
അയ്യോ
മതി, ദാണ്ട്.
അയ്യോ, ആരാക്കളെ കുഞ്ഞോയെ തള്ളിയിട്ടെ?
കുമിൾ ശരിക്കും മുറിഞ്ഞു.
അവിടാന്നോ വീണേ? ആ, ചേച്ചിയാന്നോ കുഞ്ഞിനെ തള്ളിയിട്ടെ?
ഞാനൊന്നും തള്ളിയിട്ടല്ല.
ചേച്ചിയാന്നോ? ഓ, ചേച്ചി തെള്ളിയിട്ട് മുട്ടി കണ്ടോ കുഞ്ഞിന്റെ കാല്? പോട്ട് പോട്ട്.
ഞാനൊന്നുമല്ലേ മാമി.
ഇനി ചേച്ചിയാന്ന് അവള് പാവം പറഞ്ഞല്ലോ. പോട്ടെ പോട്ടെ പോട്ടെ.
ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എന്റെ കൈ സാധനം ഇരിക്കും, അവിടെ ബാഗൊക്കെ പിടിക്കാൻ പോയി. ഞാൻ പറഞ്ഞു കുഞ്ഞിനെ പിടിച്ചോണ്ട് അങ്ങോട്ടാണ്. അയ്യോ, ഞാൻ പോട്ടെ പോട്ടെ.
മോനുവിൻ്റെ മുടി വെട്ടിക്കാൻ ഇറങ്ങിയത്.
എന്താ കട്ടാ?
ആ, രണ്ട് സുന്ദരന്മാർ, നമ്മുടെ വീട്ടിലെ രണ്ട് സുന്ദരന്മാർ മുടി വെട്ടിയിരിക്കുകയാണ്.
ഇത് മുടി വെട്ടിയില്ല, ചുമ്മാ.
വെട്ടി, എന്റെ മടിയിലിരുന്നാ വെട്ടിയത്. ആദ്യം കയറി എവിടെ കയറി കസേരയിരുന്നേ. പുള്ളി ആ തുണി അങ്ങോട്ട് എടുത്തപ്പോഴത്തേക്ക് ഓടി എന്റെ തോളെ കയറി.
എൻ്റെ മക്കളെ, ആ എടുത്തോ എടുത്തോ.
ഇല്ലേ?
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൊറേ ഉണ്ടല്ലോ.
ഇപ്പോഴാണ് വന്ന് കയറിയത്. 7:30ആയി. മോനിക്കുട്ടൻ്റെ മുടി വെട്ടിച്ചു. ഇവിടുന്ന് ജോലി കഴിഞ്ഞ് വന്ന് നേരെ പോയി മോനിക്കുട്ടനെ വിളിച്ച് ട്യൂഷനിൽ നിന്ന് അവിടുന്ന് ഞങ്ങൾ മുടി വെട്ടിക്കാൻ പോയി. അവിടെ ചെന്നപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് മാമൻ അങ്ങോട്ട് വന്നു, മാമൻ്റെ മുടി മൊട്ടയടിക്കാൻ. അപ്പോൾ മാമൻ എന്നോട് പറഞ്ഞ് ഞാൻ പൊക്കോ, അവനെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അപ്പോൾ അവന് ജാനിക്കുട്ടിയും കുഞ്ഞോനെയും കാണണം, അവിടെ കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ അവിടെ പോയിരിക്കാം, ഇവർ രണ്ടുപേരുടെ മുടി വെട്ടിച്ചിട്ട് അങ്ങോട്ട് വന്നു. പിന്നെ അവിടെ ഇരുന്നു, അവർ രണ്ടുപേരുടെ മുടിയൊക്കെ വെട്ടി വന്നു. പിന്നെ മോനിക്കുട്ടൻ അവിടെ കുളിച്ചു, അവരുടെ ഡ്രസ്സ് അവിടെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നു, അമ്മയുടെ അടുത്ത് കയറി ഇങ്ങോട്ട് വന്നു. ഇന്ന് മുഴുവനും ഞാൻ ഓട്ടപ്പാച്ചിലായിരുന്നു പ്രിയങ്ങളെ. 2025 ജൂലൈ എന്ന് പറയുന്നത് കടന്നു പോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒന്നിനും എന്നെ വീഴ്ത്താൻ പറ്റില്ല. അത്രയ്ക്ക് ഞാൻ അനുഭവിച്ച ഒരു മാസമാണിത്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, വീടിൻ്റെ കടം, ലോണ് ബാധ്യത, അതിൻ്റെ കൂടെ ഇന്നലെ രാത്രി ഞാൻ ഈ ജൂലൈ ആദ്യം തൊട്ടേ ഇങ്ങനെ വീടിൻ്റെ കാര്യങ്ങളുമായിട്ട് ഞാൻ ആലോചിച്ച് ചിന്തയിലായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ വീട് വെച്ചതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ കയ്യിലുള്ള കുറച്ച് പൈസയൊക്കെ എടുത്തു. അത് ഇപ്പോൾ ഒന്നിച്ച് അവൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടോ അല്ലെ ചോദിച്ചിട്ടോ അല്ല ഞാനത് ചെയ്തത്. കുറച്ച് ഒരു മാലയും വളയൊക്കെ ഉള്ളതൊക്കെ കൊണ്ട് പണയം വെച്ചിട്ടാണ് മുത്തിന്റെ ആദ്യത്തെയൊക്കെ കാര്യങ്ങളെല്ലാം നടത്തിയെടുത്തത്. അത് നമുക്ക് കുറേശ്ശെ അടച്ച് തിരിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. ഈ ഒരു വീട് പണി വന്നപ്പോൾ നമുക്കതെല്ലാം അതിനെല്ലാം ഒരു മന്ദത വന്നു. അത് കഴിഞ്ഞ് എന്താ പറയുന്നത്, കഴിഞ്ഞ ജൂലൈയിലാണ് ഞാൻ മുത്തിനെ അഡ്മിഷൻ എടുത്ത് അവിടെ കൊണ്ടുവിട്ടത്. പിന്നെ ഈ ജൂലൈ ആയപ്പോൾ 1 ഇയറായി. സെക്കൻഡ് ഇയറിലെ ഫീസ് അടയ്ക്കാനുള്ള സമയമായിരുന്നു. ഇന്നലെ രാത്രി 11 മണിയായപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞ് ഒരു സന്തോഷ വാർത്തയുണ്ട്, ഇന്ന് 12 മണിക്ക് മുമ്പ് ഫീസ് അടയ്ക്കണം.
അല്ലെങ്കിൽ പിന്നെ ഇനി ഫൈൻ വരും, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ഞാൻ ഇന്നലെ ഉറങ്ങിയതേ ഇല്ല പ്രിയങ്ങളെ. എനിക്ക് കുറേ ദിവസമായിട്ട് ഇത് ഇന്നലത്തെ മാത്രം ഒരു രാത്രിയിലെ വിഷയമാണ് ഞാൻ പറഞ്ഞത്. ഇതിനു മുമ്പുള്ള രാത്രികളിൽ ഈ ജൂലൈ 1 തൊട്ട് ഇങ്ങോട്ടുള്ള രാത്രികളിലൊന്നും ഞാൻ സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ടുള്ളതല്ല. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, മാനസികമായിട്ടുള്ള അലച്ചിൽ, അതിൻ്റെ കൂടെ വയ്യാഴികകൾ കൊണ്ട് ഞാൻ പൊറുതി മുട്ടിയൊരു മാസമാണ്. പിന്നെ കുറേയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. പറയാൻ ആരോട് പറയാൻ, എന്തിനു പറയാനോ, എല്ലാം സഹിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ 2025 ജൂലൈ കടന്നു പോകാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ, എന്നെപ്പോലെ ഒരാൾക്ക് കഴിഞ്ഞെങ്കിൽ ഞാൻ ഇനിയിപ്പോഴെങ്ങും തീരത്തില്ല. അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചു പ്രിയങ്ങളെ. ഓരോ ദിവസവും ശാരീരിക അവശതകൾ കൊണ്ട് എന്താ പറയുക, സഹിക്കാൻ പറ്റാത്ത അത്ര പ്രശ്നങ്ങളുടെ നടുവിലാണ് ഓരോ രാത്രിയും കടന്നു പോകുന്നത്. വേദനയുടെയും പ്രയാസത്തിൻ്റെയും ഇടയ്ക്കൂടെ ഒന്ന് തിരിഞ്ഞു കിടക്കാൻ ചിലപ്പോൾ എനിക്ക് പറ്റത്തില്ല, അത്ര വേദനയും ബുദ്ധിമുട്ടുമാണ് ശരീരത്തിന്. രാവിലെ എഴുന്നേറ്റേ പറ്റുള്ളൂ. രാവിലെ മുഴുവൻ ഈ അലച്ചിലും ചിന്തകളും കടങ്ങളും പ്രയാസങ്ങളും. രാത്രി വന്ന് കയറിയാൽ ഈ ശരീരത്തിന് ഇതെൻ്റെ എല്ലാ ഇടയ്ക്ക് വേറെ നൂറുകൂട്ടം പ്രശ്നങ്ങൾ എന്നെ അലട്ടിയ ഒരു മാസമാണിത്. അപ്പോൾ അതിനകത്തെല്ലാം ഞാൻ എങ്ങനെ ഈ ഒരു മാസം പറഞ്ഞു വിട്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്നലെ അതിൻ്റെ ഒരു പീക്ക് ലെവലായിരുന്നു ഈ 30 രാത്രി, 31 വെളുപ്പിന് ഞാൻ ഉറങ്ങിയതേ ഇല്ല. പിന്നെ ഇന്ന് അതുകൊണ്ട് രാവിലെ തൊട്ട് അലച്ചിലായിരുന്നു. ചാനൽ തുടങ്ങിയ സമയം മുതൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു ഹോം ടൂർ ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞത് അന്നേരമൊക്കെ ഞാനത് ചെയ്യാത്തതിൻ്റെ പിന്നിലൊരു കാരണമുള്ളായിരുന്നു. ഇത് ബാധ്യതകൾക്ക് നടുവിലായിരുന്നു. ഇത് ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ലാതെ കിടക്കുന്നൊരു വീടായിരുന്നു. സ്വന്തമെന്ന് പറയാൻ ഉറപ്പില്ലാത്തൊരു കാര്യമായതുകൊണ്ടാണ്, വേറെ കുറേയേറെ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ വീടിൻ്റെ ചുറ്റുപാടും വീടിനകമൊന്നും കാണിക്കാൻ ഞാൻ അതിൻ്റെയൊക്കെ കാര്യങ്ങളുമായിട്ട് ഞാൻ അലയാനിനി ഒന്നുമില്ല. അത്ര ഞാൻ എൻ്റെ ഈ 41 വയസ്സിനിടയ്ക്ക് ഞാൻ ഇതുപോലെ ഒരാളോട് ഓരോ മനുഷ്യരോടും കടമായിട്ടാണേലും എന്താ സഹായമായിട്ടാണേലും ചോദിച്ച് വാങ്ങിക്കേണ്ട ഒരു അവസ്ഥ ഈ ഇത്രയും വർഷത്തിനോടകം എനിക്കുണ്ടായിട്ടില്ല. എന്നെ എന്താ മരണതുല്യമായിട്ടുള്ള വേദനകൾക്ക് നടുവിലൂടെയാണ് ഞാൻ കടന്നു പോയത്. അത് അനുഭവിച്ച് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, വേറെ ഒരു വ്യക്തികളോട് പോലും പറഞ്ഞാൽ അത് മനസ്സിലാവത്തില്ല. അവരവർക്കും അവരവരുടെ പ്രയാസങ്ങൾ വളരെ വലുതാണ്. അത് എന്നെ കൊന്നു തിന്നുന്ന പ്രശ്നങ്ങളായിരുന്നു. നമുക്ക് ഒരു കുറച്ച് കടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ല, ഇതെല്ലാം കൂടി വന്ന് എന്നെ വല്ലാതെ ഞെക്കി അമർത്തി വേദനിപ്പിച്ച ദിവസങ്ങളായിരുന്നു ഇതൊക്കെ. അങ്ങനെ ജൂലൈ 31 കഴിഞ്ഞു. രക്ഷപ്പെട്ടു എന്നൊന്നും ഞാൻ പറയാൻ പറ്റില്ല, രക്ഷപ്പെടാൻ സമയമാവുന്നതേ ഉള്ളൂ. ഒന്ന് സമാധാനിക്കാൻ, ഒന്ന് റിലാക്സ് ചെയ്യാൻ ഇനി എനിക്ക് പറ്റുമോ എന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അത്രയേറെ കാര്യങ്ങൾ ഞാൻ എൻ്റെ ചുമലിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന കൊണ്ടാണ്, ശരിക്കും പറഞ്ഞാൽ നിങ്ങളെപ്പോലെ ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾ കൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ജീവിച്ചിരിക്കുന്നത്, ഇങ്ങനെ എൻ്റെ ശരീരത്തിൽ ജീവൻ അവശേഷിക്കുന്നത് അതുകൊണ്ടാണ്. ഇന്നലെ എനിക്ക് സഹിക്കാൻ പറ്റാതെ ഇപ്പം 2-3 തവണയായിട്ട് എനിക്ക് താങ്ങാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, എനിക്ക് ഉറങ്ങാൻ പറ്റാതെ എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്, പക്ഷെ കരയാൻ പറ്റാത്ത അത്രയും ഞാൻ അങ്ങനെ മനസ്സിലെനിക്ക് അത് എങ്ങനെ ആ ഒരു അവസ്ഥ എനിക്ക് പറയാൻ അറിയത്തില്ല. ഞാൻ അങ്ങനെ ഒത്തിരി വിളിച്ചു, എനിക്ക് പറ്റുന്നില്ല, എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു അവനോട്. എനിക്ക് അത്രയ്ക്ക് എനിക്കറിയില്ല. അപ്പം അതിൽ നിന്നൊക്കെ എനിക്കൊന്ന് രക്ഷപ്പെടണം. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇനിയുള്ള കാലത്ത് ഇനി എത്ര നാളെ ഉണ്ടാവും അറിയത്തില്ല. കാരണം അത്രയേറെ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ഇതിന് ഈ ഒരു ജീവിതം എത്ര നാളുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ ഒരു എന്താ പറയുക സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫിൽ ഇപ്പം ഇനിയും ഏത് നിമിഷവും ഈ ഹൃദയം എന്താ താങ്ങാവുന്നതിനപ്പുറം ഭാരം ഞാൻ കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് നിമിഷം എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞില്ല. അതുപോലെ സ്ട്രെസ്ഡാണ് എനിക്ക്. ഞാനിങ്ങനെ നിങ്ങൾ കാണുമ്പോൾ ചിരിക്കുന്നു, സംസാരിക്കുന്നു എന്ന് എന്നെപ്പോലെ ഒരുപാട് വ്യക്തികളുണ്ട്. പുറമേ കാണുമ്പോൾ യാതൊരു കുഴപ്പമില്ല, പക്ഷെ അവരുടെ ഉള്ളു നീറിപ്പോകുന്നത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഏത് നിമിഷം എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇനി എൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം മാക്സിമം സന്തോഷമായിട്ടിരിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. അതിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നോടൊപ്പം എന്നെ സ്നേഹിക്കുന്നവർ ഒരുപാട് പേരുടെ പ്രാർത്ഥനകളുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ അത്രയേറെ അനുഭവിച്ചതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. അത് കടന്നു വരാൻ ഞാൻ വളരെ പ്രയാസപ്പെട്ടു. പക്ഷെ മറ്റുള്ളവർക്ക്, പുറമേ നിന്ന് നോക്കുന്നവർക്ക് അഹങ്കാരമാണെന്നും ധിക്കാരമാണെന്നും ദേഷ്യമാണെന്നും ഒക്കെ പറയാൻ പറ്റും. പക്ഷെ നമ്മൾ അനുഭവിക്കുന്നത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞങ്ങളെല്ലാം കൊണ്ട് ഞാൻ വല്ലാതെ വലഞ്ഞു പോയി. ഈ ജൂലൈ ഞാൻ മറക്കത്തില്ല. ശരിക്കും ഞാൻ വെറുത്തുപോയി സത്യം. അപ്പോൾ ഞാൻ ഒന്ന് പോയി കുളിച്ച് ഫ്രഷായിട്ട് വരാം. ഇന്ന് ഞാൻ ഒരു വകയും വെക്കുന്നില്ല, ചോറിരിപ്പുണ്ട്. അമ്മ എനിക്ക് അവിയൽ തന്നു, മീൻകറിയുണ്ട്. ഇന്ന് ഒരു വകയും വെക്കുന്നില്ല. ചോറ് അങ്ങോട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ കയറിയത് കേട്ടോ. പിന്നെ വന്ന് വീണ്ടും താമസിക്കല് 8 മണിയായി. പിന്നെ എന്താ പറയുന്നത്, കാലയിലെ അത് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ കുളിക്കാൻ കയറിയപ്പോൾ അത് പൊട്ടിയിട്ട് കുറേ ചോരയൊക്കെ പോയി. ഇന്നത് ചെറുതായിട്ടുണ്ട്, എന്നാലും ഉണ്ട്, ചെറുതായിട്ടുണ്ട്. ഇന്ന് ചോരയൊന്നും വന്നില്ല കേട്ടോ. രാവിലെ വൈകിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഓയിൻമെൻറ്റ് ഇട്ട് കൊടുക്കും. പിന്നെ ആൻറ്റിബയോട്ടിക്കും എടുക്കുക, കഴിയുമായിരിക്കും. പിന്നെ ശനിയാഴ്ച ഞാൻ സുചിത്ര എടുക്കാൻ പോവാം. ഞാനും മോനിക്കുട്ടനും കൂടെ രാവിലെ പോയി വൈകുന്നേരം തിരിച്ചു വരുന്ന പോലെ പോകുന്നു. വേറെ ഒരു അത്യാവശ്യത്തിന് പോവാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആവശ്യത്തിന് പോവാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ഇത്രയും വയസ്സിനോടകം ഇങ്ങനെയൊന്നും എന്താ പറയുന്നത് ഇങ്ങനെയുള്ള അവസ്ഥയിലോട്ടൊന്നും കടന്നു പോയിട്ടില്ല. ആരെയും ബുദ്ധിമുട്ടിക്കുക, എന്തിൻ്റെ പേരിലായാലും അങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ കഴിവിൻ്റെ പരമാവധി ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാൻ ശ്രമിച്ച ആളാണ്. പിന്നെ എൻ്റെ അസുഖത്തിൻ്റെ സമയത്തൊക്കെ എന്നെ നോക്കാനും അങ്ങനെയൊക്കെ ചില പ്രയാസങ്ങളൊക്കെ എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കഴിയുന്നത്രയും ഞാൻ അതിൽ നിന്നൊക്കെ എല്ലാവരെയും എന്താ പറയുന്നത് അങ്ങനെ വിഷമിപ്പിക്കരുത് എന്ന് വിചാരിച്ച് ജീവിച്ച ആളാണ് കേട്ടോ. പക്ഷെ ഇപ്പം എൻ്റെ അവസ്ഥയിൽ എനിക്ക് ചില കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ വരെ പോവാണ്. രാവിലെ 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോയി വൈകുന്നേരം സന്ധ്യയ്ക്ക് മുമ്പേ തിരിച്ചു വരണമെന്ന് കണ്ടാൽ പോകുന്നത്. പിന്നെ മുത്തൊക്കെ വന്നിട്ട് ഓണത്തിന് നമുക്ക് പോയി 2 ദിവസം അവിടെ താമസിക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുവാ. അപ്പം തന്നെ പോകാനൊരു പേടിയൊക്കെ ഉണ്ട്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മാത്രമേ മേടിച്ചുള്ളൂ. ഒരു പഴം മേടിച്ചതാ കേട്ടോ. പഴം മേടിക്കാൻ നമ്മൾ നമ്മുടെ സ്ഥിരം ഒരു അച്ചാൻ്റെ കടയുണ്ട്, അവിടെ നിന്നാണ്. ഞാലിപ്പൂവനാണ് മേടിച്ചത്. നാളെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം രാവിലെ. അതുകൊണ്ട് പളയംകുടം പഴമാണ് നമ്മുടെ സ്ഥിരം. പക്ഷേ ഇന്നതവിടെ ഇല്ലായിരുന്നു. ഇതിനൊരു കിലോയ്ക്ക് 90 രൂപ. എന്തിനാ വില കുറവുള്ളത് അല്ലേ? എല്ലാത്തിനും വില, മനുഷ്യന് മാത്രം വിലയില്ല.
4 മണിക്ക് മുമ്പ് ഉറങ്ങിയാ മതി. ഇപ്പൊ എണീറ്റ്.
ആ, ആരാ അവിടെ? അപ്പുവാന്നോ?
കാർത്തികനും അതിലും.
ആ ആ.
എന്തോ ആരാ വിളിച്ചു പറയുന്നത്? പിന്നെ ആരാ വിളിച്ചാലും എന്തോ സംഭവം അമ്മയോട് പറ.
നാളെ ഉണ്ടോ? നാളെ കോളേജ് ഉണ്ടോ?
എന്തോ എന്തോ
നാളെ കോളേജ് ഉണ്ടോ?
ആ, നാളെ തുടങ്ങുന്നത്.
ഉം.
ആ, പിന്നെ
പിന്നെന്തുവാ?
മോന് എന്ത്?
മോൻ മോൻ TV കാണുന്നു. മോനിന്റെ മുടി വെട്ടിക്കാൻ പോയേക്കുവായിരുന്നു.
ആ, ഞങ്ങള് ആ അമ്മ പുതിയ കണ്ണാടിയുടെ കാര്യമായിരുന്നു.
ആ, പുതിയ കണ്ണാടി മേടിക്കാം.
എനിക്ക് കണ്ണ് വേദന.
നീ ഇപ്പൊ ഒന്ന് മിണ്ടാതിരി ഒന്ന്.
അമ്മ വേഗം അമ്മ ഉദ്ദേശിക്കുന്നതല്ല, കണ്ണുവേദന എന്നൊക്കെ പറയുമ്പോ തലവേദനയാ.
ആ, പിന്നെ മോനുകുട്ടോ, ആ ചോറുണ്ണ. ഗുളികയുടെ എണ്ണം കൂടുതലാണ്, അതുകൊണ്ട് കഴിക്കാം. എന്നാലേ ഗുളിക എല്ലാം കഴിച്ച് തീർക്കാൻ പറ്റുള്ളൂ. കുഴപ്പട്ടെ.
ചോറിന്റെ കൂടെ കൂട്ടാൻ
അവിയലുണ്ട്, മീൻകറിയുണ്ട്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അമ്മയ്ക്ക് വയ്യ,
നിങ്ങൾക്കങ്ങ് ഞാൻ ഉണ്ടാക്കിയാണ് വിളിക്കല്ലേ.
നാളെ ഉണ്ടാക്കാം, മതിയോ? അവിയൽ വെക്കട്ടെ.
മുളകുണ്ടോ? ഈ അമ്മ ഉള്ളി മുളക് എടുത്തിട്ട് ഞാൻ അമ്മമ്മ ഉണ്ടാക്കി. വാലൊക്കെ പോയല്ലോ.
വാരി മുറിഞ്ഞു.
പോയില്ലേ?
മോരുണ്ട് കൊണ്ടു ഉണ്ട്, അവിടെ എല്ലാം കോരി ഒഴിച്ചു.
ഇത്
വേണ്ട, ഒരെണ്ണം ഞാൻ തരും കേട്ടോ.
കഴിച്ചിട്ട് ഈ ജഗ്ഗു.
അത് കൊണ്ട് വെച്ചിട്ട് വാ. ചോറ് വിളമ്പി. എന്തുണ്ട്? അവിയൽ, അമ്മ സ്പെഷ്യൽ അവിയൽ. ഇച്ചിരി ചാറൊഴിക്കും. ഞാൻ മോരുകറി ഒന്നും എടുക്കുന്നില്ല. ഒരിച്ചിരി ചമ്മന്തിപ്പൊടി ഇടട്ടെ, അത് അമ്മ തന്നതാ കേട്ടോ. അത്താഴം റെഡി ആയിരിക്കുകയാണ്. കഴിക്കട്ടെ പ്രിയങ്ങളെ. ഈ അവിയലും മീൻകറിയും കൂടെയുള്ള കോമ്പിനേഷൻ ഇഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. എല്ലാവരോടും പ്രാർത്ഥനകളും സ്നേഹവും അറിയിക്കുന്നു. കാരണം ഞാൻ വെറുതെ വെറുതെ പറയുന്നതല്ല, എൻ്റെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനകൾക്ക് വല്ലാത്ത ശക്തിയുണ്ട്. കാരണം നിങ്ങൾ എന്താ പറയുന്നത്, ദൂരങ്ങളിലിരുന്ന് എന്നെ നേരിട്ട് കാണുകയോ നേരിട്ട് സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് എൻ്റെ ദുഃഖങ്ങൾ മാറാനും എനിക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അതിനൊരുപാട് സ്നേഹമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പം കുറേ നാൾ നല്ല നല്ല കാര്യങ്ങളൊക്കെ പങ്കുവെച്ച് ജീവിക്കാൻ ഇടവരുത്തണേന്നും ഞാനും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.